Kerala box ഓഫീസിൽ ആദ്യ ദിനം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കാൻ മറ്റൊരു ലാലേട്ടൻ ചിത്രം കൂടി ഇതാ തിയേറ്ററിലോട്ട് എത്താൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള തുടരും എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ഡേ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മോഹൻലാൽ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചെടുക്കുന്ന ഏറ്റവും പുതിയ മലയാളം ചിത്രമാണ് തുടരും എന്ന് പറയുന്ന സിനിമ. വിന്റേജ് ലാലേട്ടനെ കാണാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ലാലേട്ടൻ ആരാധകർ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് ഇന്ന് രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച് നിമിഷ നേരം കൊണ്ട് തന്നെ ടിക്കറ്റുകളെല്ലാം തന്നെ ഫുള്ളായി പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യ ദിനം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ എമ്പുരാൻ നേടിയ പോലെ തന്നെ വലിയൊരു റെക്കോർഡ് തന്നെ സ്വന്തമാക്കുന്ന ഇതിനോടൊപ്പം തന്നെ ഉറപ്പിക്കുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ബുക്കിംഗ് തുടങ്ങി ആദ്യ മണിക്കൂറുകൾക്കകം തന്നെ ചിത്രം ഏകദേശം ഒരു കോടി രൂപയോളം പ്രീസെയിൽ മാത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ന് ചിത്രത്തിന്റെ ടിക്കറ്റ് ടിക്കറ്റ് വിൽപ്പന അവസാനിക്കുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ രണ്ട് കോടി പിന്നിടുന്നതായിരിക്കും. എന്തൊക്കെയാണ് നാളത്തെ നാളത്തെ അഡ്വാൻസ് ബുക്കിംഗോടെ വലിയ രീതിയിൽ ചിത്രത്തിന് ഉയർത്താൻ സാധിച്ച ഒരുപക്ഷെ അഞ്ച് മുതൽ പത്ത് കോടിക്കടുത്തോളം തുക ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് കേരളത്തിന് വെളിയിൽ വലിയൊരു ബുക്കിംഗ് തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മലയാളത്തിന്റെ പഴയ ലാലേട്ടനെ കാണാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിനായിട്ട്. ചിത്രം ഈ വരുന്ന ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതി വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. അപ്പം നിങ്ങൾ എത്ര പേരാണ് തുടരും എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.